ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 4 രാവിലെ 6 മണിയുടെ പ്രാർത്ഥന, സപ്ര പ്രഭാത പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സൃഷ്ടികളെല്ലാം ആനന്ദപൂർവ്വം നിന്നെ സ്തുതിച്ച് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ നീ അവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിൻ്റെയും ഞങ്ങളുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനാ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷണവുമായ കർത്താവെ, ബാവായും പുത്രനും റൂഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമീൻ. ഓനീസാദ സപ്ര പ്രഭാതഗീതം. ഇതാ നിന്റെ അമ്മ കർത്താവേ, നിൻ ജനനിയിലാ ശിഷ്യൻ നിന്നെ ദർശിച്ചു. മാതാവോ തൻ തനയനെയാ ശിഷ്യനിലൻപൊടു കണ്ടെത്തി. അത്യുന്നതൻ്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു. നിർമ്മല ഹൃദയ നികേതത്തിൽ വാഴും നീയെന്നറിയിക്കാൻ നീ നിവസിച്ചോരാലയമാ ശിഷ്യൻ വിരവൊടു മാനിച്ചു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി. അന്യരിലീശ്വര ചൈതന്യം ഞങ്ങളുമീ മട്ടന്യൂനം കണ്ടെത്തിടുവാൻ കർത്താവേ കരുണാമയനേ കനിയണമേ. മാറൻ ബാലാഹൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമീൻ. തേസ്ബഹുത്ത സ്തുതിഗീതം. പാവന കന്യേ, ഞങ്ങൾക്കായി നിൻ തനയൻ പക്കൽ പ്രാർത്ഥിച്ചാലും ഭാഗ്യമെഴുന്നോരമ്മേ മറിയേ, യാചിക്കണമേ പാപം നീക്കാൻ. ഉലകിൻ നാഥൻ കേൾക്കും നൂനം അൻപെഴുമമ്മ യാചിക്കുമ്പോൾ. മോക്ഷം പാർത്തു കഴിയും മൃതരെ വിണ്ണിൻ ഗേഹം ചേർക്കണമമ്മേ. നന്മ നിറഞ്ഞൊരു നിർമ്മലനാഥേ, കരുണാമാരി ചൊരിയണമെന്നും.
നിന്നുടെ തിരുനാൾ കൊണ്ടാടുന്ന മക്കളെ നാഗം ചേർക്കണമമ്മേ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. എൻ്റെ കർത്താവേ, നിനക്ക് നിന്റെ അഭിഷിക്തനും പരിശുദ്ധനും ജീവിപ്പിക്കുന്നവനും ദൈവികനുമായ നിന്റെ ജീവാത്മാവിനും ഞങ്ങൾ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, ബാവായും പുത്രനും റൂഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.